പാരീസ് ഒളിമ്പിക്സിൽ നീന്തൽ മത്സരങ്ങൾ നിയന്ത്രിക്കുന്ന സാങ്കേതിക സംഘത്തിലേക്ക് ദേശീയ നീന്തൽ federation technical committee chairman S രാജീവും. തിരുവനന്തപുരം മണ്ണന്തല സ്വദേശിയായ രാജീവ് ലോക നീന്തൽ സംഘടനയുടെ ടെക്നിക്കൽ ഒഫീഷ്യൽ പാനലിൽ ഉൾപ്പെടെ വ്യക്തി ഉൾപ്പെട്ട വ്യക്തി കൂടിയാണ്. ലോക നീന്തൽ ഫെഡറേഷൻ ഏഷ്യയിൽ നിന്നും തെരഞ്ഞെടുത്ത അഞ്ചു പേരിലൊരാളാണ് രാജീവ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മുതൽ ലോക നീന്തൽ സംഘടനയുടെ അന്താരാഷ്ട്ര നീന്തൽ റഫറിയാണ് രാജീവ്. ഒളിമ്പിക്സിന്റെ ചരിത്രത്തിൽ രാജീവ് ഉൾപ്പെടെ നാല് മലയാളികൾക്ക് മാത്രമാണ് മത്സരങ്ങൾ നിയന്ത്രിക്കാനുള്ള അവസരം ലഭിച്ചത്. അതിൽ മൂന്നാമത്തെ തവണയാണ് രാജീവ് പങ്കാളിയാവുന്നത്.
ഇങ്ങനെയുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്നത് വളരെയേറെ നേട്ടങ്ങൾ ഗുണം ചെയ്യുന്നുണ്ട്. അത് നമുക്ക് കുറേ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് നമ്മുടെ നാട്ടിലും പ്രാവർത്തികമാക്കാൻ കഴിയുന്നുണ്ട്. ദേശീയ നീന്തൽ ഫെഡറേഷൻ്റെ ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും ഈ പോകുന്ന മത്സരങ്ങളിൽ പോകുന്നത് എൻ്റെ ആ സ്ഥാനത്തിലിരുന്നു കൊണ്ട് ഇന്ത്യയിൽ ഈ സാങ്കേതികമായി മാറ്റങ്ങൾ വരുത്താവുന്നതും കൊണ്ടുവരേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കാനും കഴിയും കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ലോക നീന്തൽ ചാമ്പ്യൻഷിപ്പ്, ലോക university games, Asian games, Commonwealth games, Asian ചാമ്പ്യൻഷിപ്പുകൾ, Asian indoor games തുടങ്ങി മുപ്പതിൽ പരം അന്താരാഷ്ട്ര മത്സരങ്ങളിൽ രാജീവ് പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് ബ്രസീൽ ഒളിമ്പിക്സിലും റഫറിയായിരുന്നു. നിലവിൽ ഫെഡറേഷന്റെ ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാനാണ് രാജീവ്. Kairali News, തിരുവനന്തപുരം.